ശാസ്ത്രീയ ഋഗ്വേദ പഠനം class nine. നമ്മൾ സൂക്തം ഒന്നാണ്, മണ്ഡലം ഒന്നിലെ സൂക്തം ഒന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ദേവത അഗ്നിയാണ്, അതായത് ഊർജത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഊർജത്തിൻ്റെ ഉപയോഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനെ എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നാല് അഞ്ച് ആറ് മന്ത്രങ്ങളിലേക്ക് കടക്കുകയാണ്. അതും ഇതിനെപ്പറ്റി തന്നെയെല്ലാമാണ് പറയുന്നത്. ആദ്യം നാലിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അധ്യായം ഒന്ന്, സൂക്തം ഒന്നിൽ നാല്. അഗ്നേയം യജ്ഞമധ്വരം വിശ്വത പരിഭൂരസി സ ഇദ്ദേവേഷു ഗച്ഛതി. അഗ്നി ഉപസ്ഥിതനായിരിക്കുന്ന യജ്ഞങ്ങളിൽ വിഘ്നമുണ്ടാകുന്നില്ല. ആ യജ്ഞം സ്വർഗസ്ഥരായ ദേവഗണങ്ങളെ തൃപ്തരാക്കുന്നു.
നമ്മൾ നടത്തുന്ന യജ്ഞത്തിൽ അഗ്നി വന്നാൽ, ഉപസ്ഥിതനായാൽ അത് വിഘ്നങ്ങളെ ഇല്ലാതാക്കും. അതായത് നമ്മളെ തടസ്സം, അവിടെ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതെല്ലാം മാറ്റിത്തരും അഗ്നി അവിടെ വന്നിരുന്നാൽ. കാരണം നമുക്കറിയാം, നമുക്ക് അരിയെ ചോറാക്കണ്ടിക്കില് അരി അതിനെ അനുവദിക്കില്ല, അത് ഹാർഡാണ്. ഏത് പ്രകാരം? ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരം അല്ലെങ്കിൽ സത്വഗുണപ്രകാരം. അരിക്ക് അതേ അവസ്ഥയിൽ ഇരിക്കാനാണ് താല്പര്യം, കട്ടിയായി. അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് അതിനെ മാറ്റേണ്ടിക്ക് we should apply a force, ഒരു ഫോഴ്സ് ഉപയോഗിക്കണമെന്ന് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ. അല്ലെങ്കിൽ we should apply, നമ്മൾ ഒരു രജോ ഗുണം പ്രയോഗിക്കണം. രജോ ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ബലം പ്രയോഗിക്കണം. അപ്പം അരിയെ നല്ല പദമുള്ള ചോറാക്കി മാറ്റണ്ടെങ്കിൽ ഒരു ബലം പ്രയോഗിക്കണം. കാരണം അരി തിന്നാൻ പറ്റുന്നതല്ല ആ നിലയിൽ, പക്ഷേ ചൂടായി കഴിഞ്ഞാൽ ചോറായി മാറും. അപ്പം അതിനെ സഹായിക്കുന്ന അഗ്നിയാണ്. അങ്ങനെ പ്രയോഗിക്കുമ്പോൾ അരിക്കൊരു ടെൻഡൻസി ഉണ്ട് അങ്ങനെ പദം വരണ്ടാന്ന്. അത് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ, സത്വഗുണം. അപ്പോൾ ഒരു ബലം പ്രയോഗിക്കുമ്പോൾ ഒരു എതിർബലവും ഉണ്ടാവും. അതിനാണ് റിയാക്ഷൻ എന്ന് പറയുന്നത്, ന്യൂട്ടൻ്റെ തേർഡ് ലോ. ഇവിടെ തമോ ഗുണം. തമോ ഗുണം എന്ന് പറയാം, അതൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ നിന്നാൽ മതി. അപ്പോൾ അവിടെ ഒരു ഒപ്പോസിഷൻ വരും, ഒരു എതിർപ്പ് വരും. ആ എതിർപ്പിനെ മറികടക്കാനാണ് നമ്മൾ ആരെ പ്രയോഗിക്കുന്നത്? അഗ്നിയെ പ്രയോഗിക്കുന്നത്. അഗ്നി അപ്പോൾ അതിൻ്റെ അകത്ത് കയറി ചെന്നിട്ട് അതിൻ്റെ കെട്ടുകളെല്ലാം, എതിർപ്പുണ്ടാക്കുന്ന കെട്ടുകളെയെല്ലാം പൊട്ടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? വെള്ളത്തിൻ്റെ സഹായത്താൽ അത് ചോറായിട്ട് മാറുന്നത്.
അപ്പോൾ നമ്മളെ വിഘ്നങ്ങളെയെല്ലാം മാറ്റണ്ടെങ്കിൽ അവിടെ അഗ്നി ഉപയോഗിച്ച്, ഊർജം ഉപയോഗിച്ചാലേ പറ്റുള്ളൂ. നമ്മൾ കിടന്നുകൊണ്ട് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഇരിക്കാനാണ് സ്വാഭാവികമായും ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ പ്രകാരവും സത്വഗുണപ്രകാരവും നമുക്കുള്ള പ്രത്യേകത അതാണ്. അങ്ങനെ തന്നെ അങ്ങ് കിടക്കണം എന്നാണ്. പക്ഷേ എണീക്കേണ്ട സമയം വരുമ്പോൾ ഒന്ന് പറയുക, എണീച്ചിട്ട് ഇപ്പോൾ ഒന്ന് ചെയ്യാനുണ്ട്, എന്തോ ചെയ്യാനുണ്ട്. അപ്പോൾ ഉള്ളിൽ നിന്ന് അതാണ് രജോ ഗുണം. അപ്പോൾ ഉള്ളിൽ നിന്ന് പറയുക, അതുകൊണ്ട് ഇങ്ങനെ തന്നെ കുറച്ചും കൂടിയും കിടക്കട്ടെ, കുറച്ചും കൂടിയും കിടക്കട്ടെ എന്ന്, അത് തമോ ഗുണം. ഇതിനെ മറികടക്കണ്ടിക്ക് നമ്മളൊരു ബലം പ്രയോഗിച്ചിട്ട് എണീക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ബലം പ്രയോഗിക്കണം. ഏതിനെ മറ മറികടക്കാൻ? ഈ എതിർപ്പിനെ മറികടക്കാൻ. എതിർപ്പ് എപ്പോഴും അങ്ങനെ തന്നെ കിടക്കാം, ഇങ്ങനെ തന്നെ കിടന്നാൽ മതി എന്ന് പറയുന്നതാണ്. അപ്പോഴവിടെ ഒരു ബലം പ്രയോഗിച്ചാൽ മാത്രമേ അതിനെ മാറ്റാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ബലത്തെയാണ് എനർജി എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തെ ലോകത്തിലും കാണാം, നമുക്ക് ഇന്നത്തെ നിലയിൽ അങ്ങ് തുടർന്നു പോകുന്നതിനാണ് താല്പര്യം. പക്ഷെ ഇതിൽ നിന്നും ഒരു മാറ്റം ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുമ്പോൾ ഒരു ശക്തി തിരിച്ചു പ്രയോഗിക്കും. രജോ ഗുണം ഉപയോഗിക്കുമ്പോൾ, അല്ലെ ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ഉപയോഗിക്കുമ്പോൾ ഒരു വിഭാഗം പറയും, വേണ്ട വേണ്ട, നമുക്ക് പഴയതിൽ തന്നെ പഴയ ഗോത്ര കാലഘട്ടത്തിലെ കാലത്തിൽ പിടിച്ചു നിന്നാൽ മതി എന്ന് പറയും. മുമ്പോട്ടേക്ക് പോകണ്ട, മുമ്പോട്ടേക്ക് പോകണ്ട, പുരോഗമനമൊന്നും വേണ്ട, പഴയത് മതി, അതെല്ലാം നാശത്തിലേക്കാണെന്നെല്ലാം പറഞ്ഞ് എതിർക്കാൻ ഒരു ശക്തിയുണ്ട്. കാരണം എന്താ? ഇങ്ങനെ തന്നെ തുടരാനാണ് സത്വഗുണത്തിനുള്ള പ്രത്യേകത, ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ. പക്ഷേ പുരോഗതിയിലേക്ക് നയിക്കണ്ടിക്കില് ഒരു ബലം അവിടെ പ്രയോഗിച്ചാലേ പറ്റൂ. ആ ബലത്തിലൂടെ മാത്രമാണ്, അതാണ് എതിർപ്പുകൾ ഉണ്ടാകുന്നത്. എന്ത് പുരോഗതിയിലേക്ക് നീക്കുമ്പോഴും അതിനെ പിൻവലിക്കാൻ ഒരു വിഭാഗമുണ്ട്. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് കാലം എങ്ങോട്ടേക്ക് പോകുന്നത്, മുന്നോട്ടേക്ക് പോകുന്നത്. അവിടെയും ബലമാണ് പ്രയോഗിക്കേണ്ടത്. ബലം പ്രയോഗിക്കാതെ നിന്ന നിൽപ്പിൽ നിന്ന് അടുത്ത പുരോഗതിയിലേക്ക് പോകാൻ പറ്റില്ല. ഇത് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോവും പറയുന്നു, ഫസ്റ്റ് ലോവും സെക്കൻഡ് ലോ സെക്കൻഡ് ലോ പറയുന്നു, രജോ ഗുണവും പറയുന്നു. ഒരു ബലം പ്രയോഗിച്ചാൽ മാത്രമേ നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോവുകയുള്ളൂ. പക്ഷെ നല്ലത് സ്റ്റേ എപ്പോഴും ഇങ്ങനെ ഉടക്കി നിൽക്കുന്നതല്ല, പുതിയ സ്ഥലത്ത് എത്തിയിട്ട് പുതിയൊരു നല്ലൊരു അവസ്ഥ ഉണ്ടാകണം. അപ്പോൾ സത്വഗുണത്തിലേക്ക് വരും. പിന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ അത് പഴകുമ്പോൾ ഒരു ബലം പ്രയോഗിച്ചതിനെ മറികടന്നു പോകണം. അതുകൊണ്ട് അഗ്നി ഉപയോഗിച്ച്, ഊർജം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യജ്ഞങ്ങൾ നടത്തേണ്ടത്. അങ്ങനെയുള്ള യജ്ഞത്തിലൂടെ സ്വർഗസമാനമായ ദേവഗണങ്ങളെ തൃപ്തരാക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വർഗസമാനമായ ദേവഗണങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഉദാഹരണമായിട്ട് നമ്മൾ ഭൂമിയിലുള്ള മണ്ണ്, സിലിക്കണിൽ അടങ്ങിയിരിക്കുന്ന മണ്ണ്, അതിന് വലിയ വിലയൊന്നുമില്ല, ഭൂമിയിലാണ് അതുള്ളത്. പക്ഷേ അതിനെ നമ്മൾ അഗ്നിയുടെ സഹായത്താൽ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ മറ്റേ ഇന്നത്തെ കാലത്തെ I C ചിപ്പുണ്ടല്ലോ, ചിപ്പുണ്ടാക്കിയ അതിൻ്റെ വില എന്താണ്? ഭയങ്കര വിലയാണ്. അപ്പം മണ്ണിൽ നിന്ന് കിട്ടുന്ന സാധനം ഭയങ്കര വിലയുള്ള ചിപ്പാക്കി മാറ്റാം. ഇതിൻ്റെ സഹായത്താൽ അഗ്നിയും ഊർജവും ടെക്നോളജിയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അപ്പം സ്വർഗസമാനമായ അവസ്ഥയിലേക്ക് പദാർത്ഥങ്ങളായിട്ടത് മാറും. സംഗതി മണ്ണാണ്. നമ്മൾ കണ്ടിട്ടില്ലേ കളിമണ്ണ്? കളിമണ്ണ് എന്തിനു കൊള്ളാം? ചളി കാലിനെല്ലാം പറ്റുന്ന സാധനം. പക്ഷേ അതിനെ അഗ്നിയിലിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടാണ് നമ്മളിന്ന് കാണുന്ന കപ്പുകളും അതുമെല്ലാം ഉണ്ടല്ലോ, പ്രതിമകളെല്ലാം നല്ല ഭംഗിയുള്ള പ്രതിമകൾ, എത്ര വിലയായിരിക്കും സെറാമിക്സ് എല്ലാം ഉണ്ടാക്കുന്നത്, അതിൻ്റെ എല്ലാം വില എത്രയാണ്? അത് സ്വർഗസമാനമായ അവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷേ ആദ്യത്തെ അവസ്ഥ എന്താ? അതിനാണ് വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് എന്നെല്ലാം പറയും ഇന്ന് മാനേജ്മെൻറ്റിൽ. അതിൻ്റെ മൂല്യം അങ്ങ് കൂടിപ്പോവും. സംഗതി ചളിയാണ്, നടന്നു കഴിഞ്ഞാൽ കാലിൽ മുഴുവൻ പറ്റുന്ന വൃത്തികെട്ട സാധനം. അതാണ് എന്തായി മാറുന്നത്? സെറാമിക്കിൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം വലിയ വലിയ വിലയുള്ള സാധനങ്ങളെല്ലാമായിട്ട് മാറുന്നത്. അപ്പം ദേവഗണങ്ങളെ, സ്വർഗസ്ഥമായ ദേവഗണങ്ങളെ എന്ന് പറഞ്ഞാൽ അത്ര നല്ല നിലയിലെ ദേവതകൾ എന്ന് പറഞ്ഞാൽ വസ്തുക്കളല്ല, സ്വർഗസമാനമായ വസ്തുക്കളായിട്ട് അത് മാറും. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. ഇവിടെ ഹവര് നൽകുന്ന, ഹവിസ് നൽകുന്നവരും ജ്ഞാനകർമ്മങ്ങളെ ചെയ്യുന്നവരുടെ ഈ യജ്ഞത്തിലേക്ക്, ആ ദേവതകളുടെ സ്ഥാനത്തേക്ക്, നൽകുന്നതെല്ലാം ദേവതകളാണ്, വസ്തുക്കളുടെ സ്ഥാനത്തേക്ക് ആ ദേവതകൾ എന്ത് ചെയ്യുന്നു? അഗ്നിയെ വിളിക്കുന്നു. അപ്പം നമ്മളൊരു പാത്രത്തിൽ ചോറ് ഇട്ടിട്ട്, ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയിട്ട് വെള്ളം ഇട്ടിട്ട് പാത്രത്തിൽ വെച്ചിട്ട് നമ്മൾ ആരെയാണ് വിളിക്കുന്നത്? അഗ്നിയെ വിളിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? അഗ്നിയോട് പറയാണ്, ഇതിനെ നമുക്കൊന്ന് ചോറാക്കി തരണം, അരി എതിർക്കുകയാണ്, അത് തിന്നാൻ പറ്റത്തില്ല, പറ്റുന്ന തരത്തിലല്ല ഉള്ളത്, അത് കട്ടിയാണ്, അത് എതിർത്ത് എൻ്റെ പല്ല് പോലും പൊടിക്കാൻ നോക്കുകയാണ്, അത് പറ്റൂല, എനിക്ക് നല്ല സോഫ്റ്റാക്കി തരണം എന്ന് അഗ്നിയോട് പറഞ്ഞ് വിളിച്ചിരിക്കുമ്പോൾ അഗ്നിയെ വിളിക്കുക. അപ്പം അഗ്നി എന്ത് ചെയ്ത് തരും? അതിനെ നല്ല പദമുള്ള ചോറാക്കി തരും.
അപ്പം ആർക്കാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്? ഹവിസ് അർപ്പിക്കാൻ തയ്യാറായ, കർമ്മം ചെയ്യാൻ തയ്യാറായവർക്ക്, ചോറുണ്ടാക്കാൻ തയ്യാറായവർക്ക്, അവർക്കേ അഗ്നി ചെയ്യുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്നിട്ട് ഈ മന്ത്രവും ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചോറൊന്നും ഉണ്ടാവില്ല. അതിന് ഉണ്ടാക്കാൻ തയ്യാറായി വരണം. തയ്യാറായി വരുമ്പോൾ അഗ്നിയെ വിളിച്ചു കഴിഞ്ഞാൽ അഗ്നി വന്നിട്ട് അതിനെ പാകപ്പെടുത്തി തരും. വിളിക്കേണ്ട താമസം വരും. നമ്മൾ ആ ലൈറ്റർ ഒന്ന് ഗ്യാസിൻ്റെ അടുത്ത് തുറന്നിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താമേ, ഇങ്ങനെ അമർത്തുവാണോ വാന്ന് പറയുകയാണ്. നീ ഒന്ന് വാന്ന് പറയുമ്പോൾ അവിടെ വന്നോളും അഗ്നി. പിന്നെ ബാക്കിയെല്ലാം അഗ്നി ആയിക്കോളും. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. ഇപ്പൊ എന്തുണ്ടാക്കണ്ടെങ്കിലും ആ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഹവിസ് അർപ്പിക്കുന്ന ഹവിസുകളെല്ലാം എങ്ങനെ എടുക്കണം? ജ്ഞാനത്തിൻ്റെ സഹായത്താലുള്ള യജ്ഞശാലയിൽ ജ്ഞാനത്തോടു കൂടി അവിടെ പ്രയോഗിക്കണം. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോഗിക്കണം. അല്ലാതെ അരിയൂട്ടിട്ട് അതിനെ തീനെ വിളിച്ചിട്ട് അതിനെ ഒന്ന് ചോറാക്കി താന്ന് പറഞ്ഞാൽ അത് കരിച്ച് കഴിയുമ്പോഴത്തേക്കും. ബട്ട് ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അത് വന്ന് അഗ്നിയെ വിളിക്കണം. അപ്പോൾ അഗ്നി വരും. എല്ലാം ആ യജ്ഞസ്ഥലത്തേക്ക് അഗ്നി വരട്ടെ എന്ന് പറയുമ്പോൾ അഗ്നി വരും. അങ്ങനെയാണ് അഗ്നി വരുന്നത്. അല്ലാതെ അഗ്നിയെ സ്തുതിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. നമ്മളൊന്ന് മനസ്സിലാക്കണം, ഇവിടെയെല്ലാം നമ്മളെ ചെറുതിൽ ക്ലാസ്സിൽ പഠിപ്പിച്ചു വെച്ച എന്താണ്? അഗ്നിയെ നമ്മൾ പേടിച്ചിട്ട് സ്തുതിച്ചുകൊണ്ടിരിക്കുക, എന്നെ പൊള്ളിച്ച് കളയല്ലേ, എൻ്റെ തലയിലൊന്നും വീണ് കളയല്ലേ എന്ന് പറഞ്ഞ് സ്തുതിക്കുന്ന ആ വേദമന്ത്രം ഇതല്ല പറയുന്നത്. നമ്മളിതാ ചോറുണ്ടാക്കേണ്ട സാധനങ്ങൾ വെള്ളവും അരിയെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അഗ്നി നീ വാ, അതൊന്ന് ചോറാക്കിത്താ എനിക്ക് സൗകര്യത്തെ. അഗ്നിനെ വിളിക്കുകയാണ് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ അഗ്നിനെ പേടിച്ചിട്ട് അഗ്നിനെ സ്തുതിക്കുകയല്ല ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്തിട്ട് അഗ്നി യജ്ഞസ്ഥലത്തിൽ വരട്ടെ നമ്മൾ പറയാണ്, അഗ്നി നീ വാ എൻ്റെ യജ്ഞസ്ഥലത്തിൽ, ഇതിനെ ശരിയാക്കിത്താ. ഈ ചളീനെ എടുത്തിട്ട് സെറാമിക്കിന്റെ നല്ല പാത്രങ്ങളാക്കി മാറ്റിത്താ. ഒരു പാത്രം ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇവിടെ നമ്മൾ ഊർജമാണ് പ്രയോഗിക്കുന്നത്, ശക്തിയാണ് പ്രയോഗിക്കുന്നത്. ആ ശക്തിക്കാണ് ഇവിടെ അഗ്നി എന്ന് പറഞ്ഞത്. ഊർജം എന്ന നിലയിൽ എടുക്കണം. അപ്പൊ നമ്മൾ ഇതിനെയെല്ലാം ഉപയോഗിക്കുക. അഗ്നിയോട് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട്, നമ്മൾ അഗ്നിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഇതാണ് വേദമന്ത്രങ്ങളിൽ പറയുന്നത്. അല്ലാതെ അഗ്നിയെ പേടിച്ചിട്ട് അഗ്നിയെ നീ എന്നെ കരിക്കരുതേ, എന്നെ പൊള്ളിക്കരുതേ, നീ എൻ്റെ തലയിൽ ഇടിയായിട്ട് വീഴരുതേ, ഇതൊന്നും അല്ല ഇവിടെ പറയുന്നത്. ഇതെല്ലാം നമ്മളെ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നത്തെ ആൾക്കാർക്കെല്ലാം അഗ്നിയെല്ലാം പേടിയായിരുന്നു. അതുകൊണ്ട് ഇതിൽ നിന്ന് സൂചിച്ചുകൊണ്ടിരിക്കുക, അഗ്നി നീ മഹാനാണ്, നീ എന്നെ പൊള്ളിക്കരുതേ, ഇങ്ങനെ അങ്ങ് സൂചിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അഗ്നി മഹാനാണെന്ന് പറഞ്ഞാൽ അഗ്നി ആദ്യം തുടങ്ങിയ തന്നെ അഗ്നി മഹാനാണ്. ഇങ്ങനെ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള കഴിവ് അഗ്നിക്കുണ്ട്. ഇനി നമുക്ക് ആറാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അധ്യായം ഒന്ന്, സൂക്തം ഒന്നിൽ ആറ്. യദംഗദാശുഷേ ത്വമഗ്നേ ഭദ്രം കരിഷ്യസി തവേ ഏതത് സത്യം അംഗിരഹാം. അഗ്നി ഹവിർ ദാതാവിന് നന്മ വരുത്തുന്നവനും കർമ്മങ്ങൾക്ക് പ്രാപ്തി വരുത്തുന്നവനും ആകുന്നു.
ഹവിർദാതാവിന് നന്മ നൽകുന്നു. എന്താ ചെയ്യുന്നത്? നമ്മൾ അഗ്നിക്ക് അഗ്നിനെ എടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്മ തരും, സുന്ദരമായ വസ്തുക്കളായിട്ട് മാറിത്തരും. സ്വർണ്ണമെല്ലാം കട്ട കണ്ടിട്ടില്ല, ഇങ്ങനെ കട്ട പിടിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിയായിരിക്കും. പക്ഷെ അഗ്നിയിലിട്ടിട്ട് ഉരുക്കിയിട്ട്, ഉരുക്കുമ്പോൾ അഗ്നിയാണ് അതിനെ ഉരുക്കി തരുന്നത്. ഉരുക്കിയിട്ട് അടിക്കുമ്പോൾ അവിടെ ഊർജം, എനർജി തന്നെയാണ് പ്രയോഗിക്കുന്നത്. അടിച്ച് പരത്തി ഒരുമാതിരി ഷേപ്പെല്ലാം ആക്കി എടുക്കുമ്പോൾ ഷേപ്പെല്ലാം കൈകൊണ്ട് ചെയ്യുകയാണെങ്കിലും എല്ലാം അവിടെ ബലമാണ് പ്രയോഗിക്കുന്നത്, ഊർജമാണ് പ്രയോഗിക്കുന്നത്. അപ്പോൾ അത് സുന്ദരമായ രൂപങ്ങളായിട്ട് മാറും. അപ്പൊ ഇവിടെയെല്ലാം അഗ്നിയെ ഉപയോഗിക്കാനാണ് പറയുന്നത്. നമുക്കിതിനെ ഉപയോഗിച്ചുകൊണ്ട് പല വിശിഷ്ടമായ വസ്തുക്കളും ഉണ്ടാക്കാം, സ്വർഗസമാനമായ വസ്തുക്കൾ. എന്നിട്ട് എന്ത് പറയുന്നു? ഈ കർമ്മങ്ങളെല്ലാം അഗ്നിക്ക് തന്നെ പ്രാപ്തമാകുന്നു. അഗ്നിക്കാണ് ആ കർമ്മങ്ങൾ പ്രാപ്തമാകുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മം ആർക്കാണ് കൊടുക്കുന്നത്? അഗ്നിക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അഗ്നി നമുക്ക്, അതായത് ഇൻപുട്സ് നമ്മൾ അഗ്നിക്കാണ് കൊടുക്കുന്നത്, ആ സിസ്റ്റത്തിനാണ് കൊടുക്കുന്നത്. ഇപ്പൊ നമ്മൾ ചോറുണ്ടാക്കണ്ടെങ്കിൽ അരിയെയും വെള്ളത്തെയും പാത്രത്തിൽ വെച്ചിട്ട് അഗ്നിയോട് പറയുകയാണ്, ഇതാ നിനക്ക് തരുന്നു എന്ന്. അഗ്നിക്കാണ് അഗ്നി അത് കൊടുക്കുന്നത്. അഗ്നി സന്തോഷത്തോടെ അത് സ്വീകരിച്ചിട്ട് അതിനെ പ്രത്യുകരം പ്രത്യുപകാരമായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ഭയ സുന്ദരമായ ചോറ് തരും. നമ്മൾ വെണ്ടക്കയും പരിപ്പും മുരിങ്ങക്കായും കിഴങ്ങും എല്ലാം ഇട്ടിട്ട് പാത്രത്തിലാക്കി മസാലപ്പൊടിയെല്ലാം ഇട്ടിട്ട് അഗ്നിക്ക് കൊടുക്കുകയാണ്. അഗ്നിയാണ് ഇതെടുക്കുന്നത്, അഗ്നിക്കാണ് കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് ഇന്ദ്രനുണ്ട്, മറന്നുപോയത്. അപ്പൊ അഗ്നിക്ക് പാത്രത്തിൽ അഗ്നിയെ നീ ഇത് സ്വീകരിക്കുക. ഇതാണ് നമ്മൾ അഗ്നിക്ക് ഉപാസന. ഈ ഉപാസന എന്ന് പറയുമ്പോൾ നമുക്ക് അഗ്നിക്ക് അർപ്പിക്കുകയാണ്. നമ്മൾ ഇതെല്ലാം അഗ്നിക്കാണ് കൊടുക്കുന്നത്. അതാണ് ഉപാസിക്കുക. അതെങ്ങനെ വേണം? സയൻസിന്റെ അടിസ്ഥാനത്തിൽ വേണം. അല്ലാതെ എല്ലാ സാധനവും വെണ്ടയ്ക്കെല്ലാം ഇവിടെ വെച്ചിട്ട് ആ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്ന സാമ്പാറൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ വെറുതെ മന്ത്രം ചൊല്ലിയാൽ സാമ്പാർ ഒരു അഗ്നിന്റെ പടവും വെച്ചിട്ട് സാമ്പാറിൻ്റെ മന്ത്രവും ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സാമ്പാറുണ്ടാവുന്നില്ല. ഈ സാധനങ്ങളെല്ലാം എടുത്ത് പാത്രത്തിൽ വെച്ചിട്ട് ഉപാസിക്കുക, അഗ്നിയെ ഉപാസിക്കുക. അഗ്നിക്ക് മുകളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി അതിനെ എടുത്തിട്ട്, അഗ്നിയാണത് എടുക്കുന്നത്. അഗ്നി എടുത്തിട്ട് നമുക്കെന്ത് തരും? നല്ല സുന്ദരമായ സാമ്പാർ തരും. അപ്പൊ ഇവിടെയെല്ലാം ശാസ്ത്രീയമായ ആ പ്രായോഗിക രീതിയിലാണ് സയൻസ് വിവരിച്ചു തരുന്നത്. നമ്മൾ സിസ്റ്റത്തിനെ സിസ്റ്റത്തിൽ അഗ്നിയുണ്ട്, ഇന്ദ്രനുണ്ട്, അതാണ് സിസ്റ്റം. ആ അഗ്നി യജ്ഞശാലയിൽ എന്തെല്ലാം ഉള്ളത്? അഗ്നിയുണ്ട്, ഇന്ദ്രനുണ്ട്. അതിനെ കൺവേർട്ട്, അതിൻ്റെ അകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയാണ് ഇന്ദ്രൻ. അതെല്ലാം ഉണ്ട്. ആ സിസ്റ്റത്തിലേക്ക് ആണ് നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ആ സാധനം മാനേജ്മെന്റ് ഫംഗ്ഷനിലാണ് ഇത് പറയുന്നത്. ഇൻപുട്ടുണ്ട്, ആ സിസ്റ്റം, സിസ്റ്റത്തിൽ എന്തെല്ലാം ഉണ്ട്? സയൻസ് ഉണ്ട്, അഗ്നിയെല്ലാം ഉണ്ട്, ഊർജമുണ്ട്, കൊടുക്കുന്ന വസ്തുക്കളുണ്ട്, ദേവതകളുണ്ട്. ഇതിനെയെല്ലാം എടുത്തിട്ട് ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ അകത്തുള്ള ബലങ്ങൾ, അതിനെ ഏകോപിപ്പിക്കുന്ന ബലങ്ങൾ, അതിനാണ് ഇന്ദ്രൻ എന്നെല്ലാം പറയുന്നത്. അതെല്ലാം അതെന്ത് ചെയ്യുക? ആ സിസ്റ്റത്തിൽ അതെല്ലാം ഉള്ളത് അതതിനെ എന്താക്കിത്തരും? സാമ്പാറാക്കി മാറ്റിത്തരും. നമുക്ക് സാമ്പാർ തിരിച്ചു കിട്ടും. ഇതൊരു മാനേജ്മെന്റിന്റെ തത്വത്തിലാണ് വേദങ്ങൾ പറയുന്നത്. അത്രയും ശാസ്ത്രീയമായിട്ടാണ് പറയുന്നത്. നമ്മൾ പഠിപ്പിക്കുമ്പോൾ സാമ്പാർ ഉണ്ടാക്കുക, ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത് സാമ്പാറാവെന്ന് പറയും. എന്താണ് ഈ പാത്രത്തിൻ്റെ അകത്ത് നടത്തുന്നത്? പാത്രത്തിൻ്റെ അകത്ത് ഈ അഗ്നി എന്നൊരു പ്രേരക ശക്തി, സയൻസ് എന്നൊരു പ്രേരക ശക്തി, അതിനെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി, ഇത്ര മൂന്ന് ഘടകങ്ങളുണ്ട് ആ പാത്രത്തിൻ്റെ അകത്ത് സംഭവിക്കുന്നത്. മൂന്ന് ഘടകങ്ങൾ ദേവതകൾ, നമ്മൾ കൊടുക്കുന്ന ദേവതകളുണ്ട്. ഇതെല്ലാം ദേവതകളാണ്. ഈ ദേവതകളെല്ലാം നമ്മളെ സഹായിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ദേവതകൾ എന്ന് പറയുന്നത്. നമുക്ക് ഗുണം കിട്ടുന്നത് എവിടെ നിന്നാണ്? നമുക്ക് വിശക്കുമ്പോൾ ചോറ് തരുന്ന, ചോറ് എന്ന് പറയുന്ന അരിയാണ് ദേവത. നമ്മളെ രക്ഷിക്കുന്ന അരിയാണ്, നമ്മളെ രക്ഷിക്കുന്ന വെള്ളമാണ്. അല്ലാതെ വേറെ അദൃശ്യമായ ഒരു ശക്തിയും നമ്മുടെ അടുത്ത് വന്ന് സഹായിക്കാനില്ല. ആ ശക്തി നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ മുമ്പ് തന്നിട്ടുണ്ട് ദേവതകളായിട്ട്. അതിനെ എടുത്ത് നമ്മൾ ബുദ്ധിയും ജ്ഞാനവും തന്നിട്ടുണ്ട്, അതിനെ മാറ്റാനുള്ള ഊർജവും തന്നിട്ടുണ്ട്. ഈ ഊർജം ഉപയോഗിച്ചുകൊണ്ട്, ഈ ദേവതകളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അതിന് ബുദ്ധിയും തന്നിട്ടുണ്ട്, ജ്ഞാനവും തന്നിട്ടുണ്ട്, പ്രവർത്തിക്കാനുള്ള കൈ കയ്യും കാലും എല്ലാം തന്നിട്ടുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മളതിനെ മാറ്റിയെടുക്കണം. ഇതാണ് ഇതാണ് നമ്മുടെ ധർമ്മം. അല്ലാതെ ചുമ്മാ ചൊല്ലിയത് അത് ബുദ്ധിക്ക് നിരക്കുന്ന ഒരു ചിന്താഗതിയല്ല. ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെ കൊണ്ടാണ് ഇങ്ങനെയെല്ലാം വ്യാഖ്യാനിച്ചു പോയിരിക്കുന്നത്. അർത്ഥം മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതൊരു സയൻസ് പുസ്തകമാണ്, വളരെ വിസ്തരിച്ച് പറയുകയാണ്. ആധുനിക സയൻസിലും പാചകം ചെയ്യുന്നിടത്തൊന്നും ഈ പാത്രത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നൊന്നും നമ്മളെ പറഞ്ഞു തരുന്നില്ല.
പാത്രത്തിൻ്റെ അകത്ത് അതൊരു സിസ്റ്റം അപ്രോച്ചിലാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയൊന്നും പാചകം പഠിപ്പിക്കുന്ന അവിടെ ഒരു സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിൽ ഇതെല്ലാം നിക്ഷേപിക്കണം. അപ്പം അതിൻ്റെ അകത്ത് സിസ്റ്റം എന്തെല്ലാം ചെയ്യുന്നു, അഗ്നി ഉപയോഗിച്ചിട്ട് എന്തെല്ലാം ചെയ്യുന്നു, അവരുടെ അകത്തൊരു സയൻസ് ഉണ്ട്, സയൻസ് അനുസരിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള സാധനങ്ങളെല്ലാം വെണ്ടയ്ക്ക് ഇതിനെല്ലാം ചേർത്തിട്ട് വെണ്ടക്കേൻ്റെ ടേസ്റ്റെല്ലാം അതിൻ്റെ അകത്തുനിന്ന് വരുന്ന, കിഴങ്ങിൻ്റെ പച്ചക്കിഴങ്ങിൻ്റെ ടേസ്റ്റെല്ലാം അതിൻ്റെ അകത്തുനിന്ന് വരുന്നത്, അതിനെല്ലാം മിക്സ് ചെയ്തിട്ട് വേറൊരു പുതിയ വസ്തുവായി മാറുന്നുണ്ട്. അപ്പം അവിടെ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അതൊരു സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ രാസ സയൻസ് ഒരു പ്രേരിപ്പിക്കുന്നുണ്ട് ആ ഘടകങ്ങളിൽ ആറ്റങ്ങളെയെല്ലാം പൊട്ടിച്ചിട്ട് ഒരു പുതിയ വസ്തുവായി തീരാൻ, ഒരു പുതിയൊരു സാധനമാകാൻ പ്രേരിപ്പിക്കുന്നുണ്ട്, അതിനെ ഏകോപിപ്പിക്കുന്നുണ്ട് ഒരു പ്രവർത്തനം. അവിടെ ഒരു ഫോഴ്സ് ഉണ്ട്, ഏകോപിപ്പിക്കുന്ന ശക്തിയുണ്ട്, ഒരു മാനേജ്മെന്റ് ഫങ്ഷൻ അവിടെ നടക്കുന്നുണ്ട്. അതെല്ലാം കൂടിയിട്ടാണ് വേദങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നിങ്ങൾ ഇതും കൂടിയും മനസ്സിലാക്കണം. അപ്പൊ അത്രയും ഡീപ്പായിട്ടാണ് വേദങ്ങൾ പറഞ്ഞു തരുന്നത്. നമ്മൾ പോലും ആധുനിക സയൻസിൽ പോലും ഇങ്ങനെയൊന്നും പഠിക്കില്ല. പാചകം പഠിക്കാൻ പോകുന്നവർക്ക് ആ ഇതല്ല ഇന്ന റേഷ്യോ ഇത്ര നീളത്തിൽ മുറിക്കണം, ഇടണം, ആ ചൂടാക്കിയാൽ നിങ്ങൾക്ക് ഇത് കിട്ടുമെന്ന് പറയും. അപ്പൊ അതിൻ്റെ അകത്തെന്താണ് നടക്കുന്നത്? അതിൻ്റെ അകത്തൊരു കെമിസ്ട്രി ഉണ്ട്, ഒരു സയൻസ് ഉണ്ട്, ശാസ്ത്രമുണ്ട്, അതിൻ്റെ അകത്തൊരു ഏകോപന ശക്തിയുണ്ട്. അതിനെല്ലാം എടുത്താണ് വേദങ്ങൾ പറഞ്ഞു തരുന്നത്. അതായത് അടുത്ത സൂക്തത്തിലേക്ക് നമുക്ക്, മന്ത്രത്തിലേക്ക് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പോകാം.